അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരനൂടെ ഇന്ന് പോകാൻ പോകുന്നത് മാഞ്ഞാലിക്കടുത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടിലോട്ടാണ് കേട്ടോ. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ചാലാക്ക ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് 1-2 കിലോമീറ്റർ മാറിയാണ് ഈ സ്പോട്ട് ഇരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു സ്ഥലം അവിടെ ഉള്ളതെന്ന് എനിക്കും മനസ്സിലായില്ല, എൻ്റെ കൂട്ടുകാരനും മനസ്സിലായില്ല. എന്തായാലും ഞങ്ങൾ പോയി കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബൈക്ക് ഓടിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എത്താറായി, എത്തി, സ്പോട്ട് എത്തി. ആ രണ്ട് ബൈക്ക് ഇരിക്കണ അവിടെ വരെ ഉള്ള വഴി. അവിടെ നിന്ന് പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ നിന്ന് പിന്നെ ഒരു കുറച്ച് നടക്കാനുണ്ട്. നമ്മ അവിടെ നിന്ന് ഈ ചെളിയിൽ കൂടെ അങ്ങോട്ട് നടക്കണം. ഇപ്പൊ മഴക്കാലമായ കാരണമാണ് ഇങ്ങനെ ചെളിയൊക്കെ വന്നേക്കണത്. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ മുമ്പും വന്നിട്ടുണ്ട്. ദൈവം തന്നെയാണ് എന്നെ കൊണ്ടുവന്നതും. അപ്പോഴേക്കൊന്നും കുഴപ്പമുണ്ടാകുന്നില്ല. അത്യാവശ്യം ഒരു കാടും ചെറിയൊരു കാട് വൈബ്, കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലമൊക്കെയാണ്. അത് കൂടാണ്ടും പിന്നെ ഫോട്ടോഗ്രാഫിക്കും അത്യാവശ്യം പറ്റിയ സ്ഥലമൊക്കെയാണ്. ഈ തൂക്കുപാലം ഉണ്ട് അങ്ങ് പറഞ്ഞ സ്പോട്ട് എന്ന് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് അധികം പേർക്ക് അങ്ങനെ അറിയില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു തൂക്കുപാലം വന്നതെന്നും എനിക്കും മനസ്സിലായില്ല കേട്ടോ. എന്നാലും സംഭവം കൊള്ളാം, അത്യാവശ്യം നല്ല വൈബായിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീളത്തിലും അത്യാവശ്യം നല്ല വലിയ തൂക്കുപാലമാണ് ഇത്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെയാണ്. അധികമാരും അറിഞ്ഞു തുടങ്ങാത്ത കാരണം അധികം തിരക്കൊന്നുമില്ല. ഞങ്ങൾ വന്നപ്പോ ഒരു കപ്പിൾസ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവരപ്പം തന്നെ പോവുകയും ചെയ്ത്. പിന്നെ അങ്ങനെ വേറെ ശല്യമൊന്നുമില്ല. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ്. എനിക്കങ്ങനെ വ്ളോഗൊന്നും എടുത്താൻ പരിചയമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയപ്പോ അത് നിങ്ങളെയും കൂടി ഒന്ന് കാട്ടാലോ എന്ന് വിചാരിച്ച് ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തതാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇവനെയും വീട്ടിലാക്കിയിട്ട് ഞാനും അങ്ങോട്ട് പോവുകയാണ്. Okay, bye.